അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് നമ്മുടേത് അൽ അർബഊന നവവിയയിൽ ഇരുപത്തിമൂന്നാമത്തെ ഹദീസാണ്. പ്രസ്തുത ഹദീസ് അബു മാലിക് അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമാണ്. നമുക്കിപ്രകാരം ഹദീസ് വായിക്കാം. അൻ അബി മാലിക് അൽ ഹാരിസ് ബിൻ ആസിം അൽ അഷ്അരി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തുഹൂറു ശത്റുൽ ഈമാൻ വൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈനസ് സമാഇ വൽ അർദ് വസ്സലാത്തു നൂറുൻ വസ്സദഖത്തു ബുർഹാനുൻ വസ്സബ്റു ദിയാഉൻ വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക് ഔ അലൈക് കുല്ലു നാസി യഗ്ദു ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ. റവാഹു മുസ്ലിം. ഹദീസ് അബൂ മാലിക് അൽ ഹാരിസ് ഇബ്നു ആസിം അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമാണ്. അബൂ മാലിക് അൽ അഷ്അരി എന്ന വിളിപ്പേരാണ് അദ്ദേഹത്തിന് പ്രസിദ്ധം. വിളിപ്പേര് അബൂ മാലിക് എന്നത് പ്രസിദ്ധമായതിനാൽ യഥാർത്ഥ പേരിൻ്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അഷ്അരി കുടുംബത്തിലെ മെമ്പറാണ് അൽ അഷ്അരിയൂൻ. അവർ യമനികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അഷ്അരികളെ പുകഴ്ത്തി പ്രശംസിച്ച് സംസാരിച്ചത് നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നുണ്ട്. അവർക്ക് നല്ല സ്വര മാധുര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അതിൽ അബൂ മൂസ അൽ അഷ്അരി റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം ആ സ്വരമാധുര്യത്തിൽ പ്രസിദ്ധനാണ്. അതേപോലെ ഈ അഷ്അരി കുടുംബം അവർ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ഒരു സ്വഭാവം, അവർക്ക് ഭക്ഷണം ഇല്ലാതെ വന്നാൽ അത് യാത്രയിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ മദീനയിൽ ഭക്ഷണമില്ലാതെ വന്നാൽ കുടുംബങ്ങളൊന്നായിട്ട് ഒരുമിച്ച് കൂടി ഉള്ള ഭക്ഷണം ഒരു വസ്ത്രത്തിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ട് പിന്നെ അതവർ വീതിച്ചെടുക്കുന്ന ഒരു സൽസ്വഭാവം, ഇതൊക്കെ പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഈ അഷ്അരികളെ, ആ കുടുംബത്തെ പുകഴ്ത്തിയത്. അതേപോലെ അവർ യമനിൽ നിന്ന് വന്നവരാണ്. അഷ്അരികൾ അവർ അസൽ യമനികളാണ്. യമനിൽ നിന്ന് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അവരെ പ്രശംസിച്ച് സ്വീകരിച്ചതൊക്കെ നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിലും അതേപോലെ ചരിത്ര ഗ്രന്ഥങ്ങളിലും വായിക്കും. ഏതായാലും അബു മാലിക് അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ഹദീസ് നിവേദനം വളരെ അർത്ഥഗർഭമായ ആശയസമ്പുഷ്ടമായ വിഷയങ്ങൾ പലതും ഉൾക്കൊണ്ട ഹദീസാണ് നമ്മുടെ ഈ ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തുഹൂർ ഷത്റുൽ ഈമാൻ. അത്തുഹൂർ അത് ശുദ്ധി പ്രാപിക്കലാണ്, ശുദ്ധി കൈവരിക്കലാണ്. അത് ഷത്റുൽ ഈമാൻ, ഈമാനിൻ്റെ ഷത്ർ എന്നാണ് പറഞ്ഞത്. ഷത്ർ എന്ന് പറഞ്ഞാൽ പകുതി, നിസ്. തുഹൂർ എന്ന് പറഞ്ഞാൽ അത് മസ്ദറാണ്, ശുദ്ധി കൈവരിക്കൽ, ശുദ്ധി വരുത്തൽ. അപ്പോൾ അത്തുഹൂർ ഷത്റുൽ ഈമാൻ, ഈമാനിൻ്റെ ഷത്ർ പകുതിയാണ് തുഹൂർ എന്നാണ് ഇവിടെ പറയുന്നത്. ഈമാൻ കൊണ്ട് ഉദ്ദേശം ഇവിടെ ഷിർക്കിൽ നിന്ന് മുക്തമായി യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളലാണെന്ന് പറഞ്ഞവരുണ്ട്. അതല്ല ഉദ്ദേശം നമസ്കാരമാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഈമാൻ എന്നത് നമസ്കാരത്തിന് പ്രയോഗിക്കും, സലക്ക് പ്രയോഗിക്കും. വമാ കാന അല്ലാഹു ലിയുദീഅ ഈമാനക്കും, അള്ളാഹു നിങ്ങളുടെ ഈമാനിനെ നഷ്ടപ്പെടുത്തുന്നവനല്ല എന്ന് പറഞ്ഞില്ലേ. അവിടെ സലാത്തക്കും എന്നർത്ഥം നമസ്കാരത്തെ നഷ്ടപ്പെടുത്തുകയില്ല എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. കിബില മാറുന്നതിന് മുമ്പ് അൽ മസ്ജിദുൽ അഖ്സയിലേക്ക് നമസ്കരിച്ചതുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ അവതീർണമായ ആയത്താണ്. അതുകൊണ്ട് അവിടെ വിഷയം നമസ്കാരമാണ്. അപ്പോൾ ഇവിടെ അത്തുഹൂർ ഷത്റുൽ ഈമാൻ, ഈമാനിൻ്റെ പകുതിയാണ് ശുദ്ധി കൈവരിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശം? അപ്പോൾ ചിലർ പറഞ്ഞു ഈമാൻ ആർജിച്ചാൽ എത്ര പ്രതിഫലം ലഭിക്കുമോ അതിൻ്റെ പകുതി പ്രതിഫലം ശുദ്ധി വരുത്തിയാൽ ഉണ്ടാകും എന്നാണ്. ചിലർ പറഞ്ഞത് ഈമാൻ സ്വീകരിക്കുന്നതോടുകൂടി പൂർവകാലത്തെ തെറ്റുകൾ അത് മായ്ക്കപ്പെടും, അപ്രകാരമാണ് ശുദ്ധി കൈവരുത്തിയാൽ തെറ്റുകൾ മാപ്പാക്കപ്പെടും, പൊറുക്കപ്പെടും. മറ്റു ചിലർ പറഞ്ഞത് ഇവിടെ നിസ്കാരമാണ് ഉദ്ദേശം, അതുകൊണ്ട് തന്നെ ശുദ്ധി കൈവരുത്തൽ നിസ്കാരം സാധുവാകാൻ സഹീഹാകാൻ ഷർത്താണ്. അതുകൊണ്ട് തന്നെ ഷർത്ത് ഷത്രു പോലെയായി എന്ന് പറഞ്ഞാൽ ശുദ്ധി വരുത്തൽ നിസ്കാരം സാധുവാകാനുള്ള ഷർത്താണ്. ശുദ്ധി വരുത്തിയാലാണ് നിസ്കാരം സഹിയാകുക. അതുകൊണ്ട് ആ ഷർത്ത്, ശുദ്ധി വരുത്തൽ എന്നുള്ള ഷർത്ത് സാറത്ത് കഷത്രി, ഷത്രു പോലെയായി, പകുതി പോലെയായി നിസ്കാരത്തിൻ്റെ, അങ്ങനെ അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതാണ് ഏറ്റവും ശരിയോടായ അടുത്ത അഭിപ്രായം. നമസ്കാരത്തിൻ്റെ പകുതി അത് ശുദ്ധി വരുത്തലാണ് എന്ന അഭിപ്രായം. ചിലർ ഇവിടെ ശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ ഈമാൻ ഉൾക്കൊള്ളുന്നതിൻ്റെ പകുതി പ്രതിഫലത്തിൽ, അതേപോലെ പാപങ്ങൾ മായ്ക്കുന്നതിൽ എന്നൊക്കെ പറഞ്ഞ അഭിപ്രായത്തെ മുഖവിലക്കെടുത്ത് മനുഷ്യന് ആന്തരിക ശുദ്ധി വേണം, മനുഷ്യന് ബാഹ്യമായ ശുദ്ധി വേണം. ആന്തരിക ശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കും കുഫറും കൈയൊഴിച്ച് നമ്മളുടെ ഉള്ളം ശുദ്ധി വരലാണ്. ബൗദ്ധിക വിശ്വാസം, അതേപോലെ കുഫ്രൻ വിശ്വാസം, അതൊക്കെ എന്താണ്? അത് കാൽപ്പനികമായി നജസാണ്, അശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അകവും പുറവും ഒരുപോലെ ശുദ്ധി കൈവരിക്കേണ്ടതുണ്ട്. വിശാലാർത്ഥത്തിലാണ് ഇവിടെ അത്തുഹൂർ ഷത്റുൽ ഈമാൻ എന്ന് പറയപ്പെട്ടിട്ടുള്ളത് എന്ന് ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ വായിക്കുന്നു.
ഈ ഹദീസിൻ്റെ ചില റിപ്പോർട്ടുകളിൽ, ഇമാം തുർമുദിയുടെ റിപ്പോർട്ടിൽ അൽ വുദൂഉ ശത്രുൽ ഈമാൻ എന്നാണ്. അൽ വുദൂഉ ശത്രുൽ ഈമാൻ, വുദു ചെയ്യൽ ഈമാനിൻ്റെ ശത്രു പകുതി എന്നാണ്. ഇമാം നസായിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ഇസ്ബാഗുൽ വുദൂഇ ശത്രുൽ ഈമാൻ എന്നാണ്. ഇസ്ബാഗുൽ വുദു, വുളു പൂർണ്ണമായി എടുക്കൽ, ശത്രുൽ ഈമാൻ ഈമാനിൻ്റെ പകുതി എന്നാണ്. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ പ്രകാരം അൽ വുദൂ ശത്രുൽ ഈമാൻ, ഇസ്ബാഗുൽ വുദൂഇ ശത്രുൽ ഈമാൻ, അത് ശുദ്ധി കൈവരിക്കുന്നതിനെക്കുറിച്ചാണ് അറിയിക്കുന്നത്. അപ്പോൾ അവിടെ ഈമാനിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ കൂടുതൽ നമസ്കാരത്തിൻ്റെ പകുതി എന്ന അർത്ഥത്തോടാണ്, അതിന് ആ അഭിപ്രായത്തോടാണ്, അല്ലെങ്കിൽ ആ അഭിപ്രായമാണ് കൂടുതൽ ശരി എന്നുള്ളത് വരുന്നു. ഏതായാലും ഇസ്ലാമിൽ ശുദ്ധി കൈവരിക്കുന്നതിൻ്റെ പ്രാധാന്യം, നമ്മൾ ശുദ്ധിയിൽ കഴിഞ്ഞുകൂടുന്നതിൻ്റെ ആവശ്യകത, വിശിഷ്യ ശുദ്ധി കൈവരിക്കുന്നതിൽ വുദൂഇൻ്റെ സ്ഥാനം, അതൊക്കെയാണ് ഇവിടെ ഈ ഒരു ഭാഗം അറിയിക്കുന്നത്. ബിലാൽ റളിയല്ലാഹു തആലാനുവിൻ്റെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ നടത്തത്തിൻ്റെ ശബ്ദം, ചെരുപ്പടി ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് ഈ പദവി നേടിത്തന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ശുദ്ധിയിൽ വുളൂവിൽ തുടരുമായിരുന്നു, വുളു ചെയ്താലുള്ള നമസ്കാരം നിർവഹിക്കുമായിരുന്നു എന്നൊക്കെ പ്രതികരിച്ചത്. ഏതായാലും ആ ഭാഗം നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത ഭാഗം വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ അത് മീസാനിനെ നിറക്കും എന്നാണ്. എന്താണ് ഉദ്ദേശം? നന്മയുടെ തുലാസിനെ നിറക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തി അൽഹംദുലില്ലാ പറയുമ്പോൾ നമുക്കറിയാം, കർമ്മങ്ങൾ തൂക്കാനുള്ള തുലാസ് അള്ളാഹു പരലോക കോടതിയിൽ സ്ഥാപിക്കും. വനദഉൽ മവാസീൻ അൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, അന്ത്യനാളിന് വേണ്ടിയിട്ട് നാം നീതിയുടെ തുലാസുകൾ സ്ഥാപിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അമലുകളെ തൂക്കും. അമലുകൾ രേഖപ്പെടുത്തിയ ഏടുകൾ തൂക്കപ്പെടും, അമലുകൾ ചെയ്ത ആളുകൾ തൂക്കപ്പെടും. അതൊക്കെ തെളിവുകൾ അറിയിക്കുന്ന വിഷയങ്ങളാണ്. ഇവിടെ വൽഹംദുലില്ലാ തംലഉൽ മീസാൻ, അത് മീസാനിനെ നിറക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പുണ്യമായി നന്മയായി അത് മീസാനിനെ നിറക്കും എന്നുള്ളതാണ്. നമ്മളൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അത് എത്ര ചെറു പ്രയോഗമാണ്, പക്ഷെ അള്ളാഹുവിങ്കൽ അത് ഒരു മഹാപ്രയോഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയുടെ തുലാസ് സ്ഥാപിച്ചാൽ വഇൻകാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹ, മനുഷ്യകർമ്മം ഒരു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, കടുകുമണിയുടെ തൂക്കം ഉള്ളതാണെങ്കിലും അള്ളാഹു പറയണ അതൈനാ ബിഹ, നാം അത് കൊണ്ടുവരും എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ പറയാൻ കുറേ ടൈം വേണ്ട, കുറേ അധ്വാനം വേണ്ട, ഏവർക്കും പറയാം. അതും അള്ളാഹു സുബ്ഹാനഹു വതആല മീസാനിൽ പുണ്യം നിറഞ്ഞ നിലയിൽ പരിഗണിക്കും.
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ തംലആനി മാ ബൈന സമാവാതി വൽ അർദ്. വസുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന സമാഇ വൽ അർദ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ തംലആനി, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ എന്ന രണ്ട് ദിക്റുകൾ തംലആനി അവ രണ്ടും നിറക്കും. ഔ തംലഉ, അത് ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവിയുടെ ഒരു സംശയമാണ്, തംലഉ എന്നാണോ തംലആനി എന്നാണോ? അതായത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ എന്നുള്ളത് രണ്ട് പദങ്ങളാണോ അതല്ല അത് ഒരു പദമാണോ? അത് റാവിയുടെ സംശയമാണ്. അതുകൊണ്ടാണ് തംലആനി ഔ തംലഉ, അവ രണ്ടും നിറക്കും അല്ലെങ്കിൽ അത് നിറക്കും എന്നർത്ഥത്തിൽ പറഞ്ഞത്. മാ ബൈന സമാഇ വൽ അർദ്, വാനങ്ങൾക്കും ഭൂമിക്കും ഇടയിൽ, വാനങ്ങൾക്കും ഭുവനങ്ങൾക്കും ഇടയിൽ എത്ര അകൽച്ചയുണ്ടോ അത്ര വിശാലതയിൽ പുണ്യം നിറക്കും, നന്മ നിറക്കും, പ്രതിഫലം നിറക്കും എന്നാണ് പറയുന്നത്. ചില റിപ്പോർട്ടുകളിൽ വ തസ്ബീഹു വ തക്ബീറു യംലഉ സ്സമാവാതി വൽ അർദ്, തസ്ബീഹും തക്ബീറും വാനങ്ങളെ ഭൂമിയെ നിറക്കുമെന്നാണ്, വാനങ്ങളെയും ഭൂമിയെയും നിറക്കുമെന്നാണ്. അപ്പോൾ വിശാലത, ആകാശ വിശാലത അത്രമേൽ, ഭൂമിയുടെ വിശാലത അത്രമേൽ പുണ്യം നിറക്കും തസ്ബീഹും തക്ബീറും, സുബ്ഹാനല്ലയും അള്ളാഹു അക്ബറും എന്നാണുള്ളത്. ഇതിൻ്റെ ഇമാം നസായിയുടെ നിവേദനത്തിലും ഇബ്നു മാജയുടെ നിവേദനത്തിലും, ഇവിടെ ഇമാം മുസ്ലിമിൻ്റെ നിവേദനത്തിൽ സുബ്ഹാനല്ലാഹു അൽഹംദുലില്ലാ എന്നുള്ളതാണ്. ഏതായാലും ഈ ശ്രേഷ്ഠ വചനങ്ങൾ തസ്ബീഹ്, തഹ്മീദ്, തക്ബീർ, അതിനൊക്കെ വലിയ പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട് എന്നുള്ള ഒരു ഭാഗമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതിൽ സുബ്ഹാനല്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ ഘോഷിക്കുന്നു, പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ന്യൂനതകളില്ലാത്ത, കുറവുകളില്ലാത്ത, പോരായ്മകളില്ലാത്ത സമ്പൂർണനാണ് എന്നൊരാൾ പ്രഖ്യാപിക്കലാണ് സുബ്ഹാനല്ലാ. അൽഹംദുലില്ലാ, അത് അള്ളാഹുവിൻ്റെ പൂർണ്ണത ഏറ്റുപറയലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പൂർണ്ണനാണെന്നുള്ളത്, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് പ്രശംസ, അതേപോലെ അള്ളാഹു ആണ് ശുക്ർ, നന്ദി അർഹിക്കുന്നവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ സനായിനെയും അള്ളാഹുവിൻ്റെ ശുക്രിനെയും ആണ് അൽഹംദുലില്ലാ അറിയിക്കുന്നത്. കാരണം അള്ളാഹു സമ്പൂർണ്ണനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് പ്രശംസയും സ്തുതിയും ശുക്റുമാണ് അൽഹംദുലില്ലാ. ചെറിയ പ്രയോഗമാണെങ്കിലും വലിയ ആശയത്തിലാണ് അതൊക്കെ പ്രയോഗിക്കപ്പെട്ടുള്ളത്. പിന്നെ തക്ബീർ, വ തസ്ബീഹ് വ തക്ബീർ യംലഉ സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞാൽ തക്ബീർ അള്ളാഹുവിൻ്റെ വലിപ്പം പറയലാണ്. അള്ളാഹു ആകുന്നു അക്ബർ, ഏറ്റവും വലിയവൻ, എല്ലാത്തിലും സമ്പൂർണ്ണതയിൽ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്. അത് ദാത്തിലും അവൻ്റെ സത്തയിലും അതേപോലെ അവൻ്റെ സിഫാത്തിലും വിശേഷണങ്ങളിലും അവൻ്റെ അസ്മായിലും അവൻ്റെ അഫ്ആലിലും ഒക്കെ അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അപ്പോൾ അത് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ അവൻ്റെ വലിപ്പം വകവെക്കുകയും അവൻ്റെ മഹത്വം ഘോഷിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും പുണ്യം നിറക്കുന്ന പ്രതിഫലമേറ്റുന്ന ദിക്റുകളായി പഠിപ്പിക്കപ്പെട്ടത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വസ്സലാത്തു നൂറുൻ, നമസ്കാരം നൂർ പ്രകാശമാണ്. വസദഖത്തു ബുർഹാൻ, സദഖ ദാനധർമ്മം അതും പ്രകാശമാണ്. ചില റിപ്പോർട്ടുകളിൽ വസകാത്തു ബുർഹാനുൻ, സകാത്ത് ബുർഹാനാണ് എന്നാണുള്ളത് ഇബ്നു മാജന്റെയും നസായിയുടെയൊക്കെ റിപ്പോർട്ടിൽ. വസബ്റു ദിയാഉൻ, ക്ഷമ ദിയാ ആണ്. ദിയാവും ഒരു തരം പ്രകാശം തന്നെയാണ്. എന്താണ് ഉദ്ദേശം ഇവിടെ? നൂറുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശമാണ്, ബുർഹാനും എന്നുള്ളതും പ്രകാശം തന്നെയാണ്, ദിയാഉൻ എന്നതും പ്രകാശമാണ്. നൂറുൻ എന്ന് പറഞ്ഞാൽ ചൂടില്ലാത്ത വെട്ടം, അതിനാണ് പ്രയോഗിക്കുക. ബുർഹാൻ അത് സൂര്യന് ചുറ്റും നമ്മൾ കാണുന്ന വെട്ടമാണ്, ഒരു പ്രത്യേക രീതിയിൽ കാണുന്ന വെട്ടത്തിനാണ് ബുർഹാൻ എന്ന് പറയാം. ദിയാഉൻ എന്ന് പറഞ്ഞാൽ ചൂടോടൊപ്പമുള്ള പ്രകാശം. പറഞ്ഞു വരുന്നത് നൂറ്, ബുർഹാന്, ദിയാ ഇതെല്ലാം പ്രകാശത്തെയാണ് അറിയിക്കുന്നത്. പക്ഷേ പ്രയോഗങ്ങളിൽ അതിൻ്റെ വേർതിരിവ് ഭാഷാ പണ്ഡിതന്മാർ നൽകിയതാണ് ഞാനിവിടെ ഉണർത്തിയത്. നൂറാകുമ്പോൾ അതിൽ പ്രകാശമാണ് ഉണ്ടാവുക, അതിൽ ചൂടുണ്ടാവില്ല, ഹറാറത്തുണ്ടാവില്ല. ബുർഹാനാകുമ്പോൾ അതിൽ പ്രകാശമുണ്ടാകും, ഒപ്പം രശ്മികളും ഉണ്ടാകും. അത് സൂര്യനെ നമ്മൾ പകലിൽ നോക്കുമ്പോൾ സൂര്യന് ചുറ്റും കാണുന്ന ഒരു പ്രത്യേക അടയാളം, അതാണ് ബുർഹാൻ. ദിയാ ചൂടോട് കൂടിയുള്ള പ്രകാശത്തിനാണ് പറയുക. ഇവിടെ സ്വലാത്ത് നമസ്കാരം നൂറുൻ പ്രകാശമാണെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ അന്തരംഗം ഖൽബ്, അതിന് നമസ്കാരം പ്രകാശമാണ്. ഒരു വ്യക്തിയുടെ മുഖം അതിന് പ്രകാശമാണ്. ഒരു വ്യക്തിയുടെ ഖബർ അതിൽ പ്രകാശമാണ്. ഒരു വ്യക്തിക്ക് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ പ്രകാശമാണ്. വിചാരണയുടെ കോടതിയിൽ പ്രകാശമാണ്. ഒരു വ്യക്തിക്ക് പരലോകത്ത് പടപ്പുകൾക്കെല്ലാം പറയപ്പെട്ട ഒരു ദുലുമാത്തുണ്ട്, ഒരു ഇരുട്ട്. ആ ഇരുട്ടിനെ ഭേദിച്ചാണ് സിറാത്തിലൂടെ പ്രയാണം. അപ്പോൾ കർമ്മങ്ങൾക്കനുസരിച്ച് പ്രകാശം നൽകപ്പെടുന്നതിനനുസരിച്ചാണ് ആളുകൾ പരലോകത്ത് സഞ്ചരിക്കുക. വിശിഷ്യ സിറാത്തിന് മുകളിലൂടെ, സിറാത്ത് നരകത്തിന് മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന പാലമാണ്. അപ്പോൾ അവിടെ നല്ല പ്രകാശം, വേണ്ടത്ര പ്രകാശം അത് നമസ്കാരം കൃത്യമാക്കിയവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. നബി തങ്ങൾ പറഞ്ഞില്ലേ, ബഷ് വബഷ് ബശ്ശിരിൽ മശ്ശാഈന ഫിദ്ദുലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. അന്ധകാരത്തിൽ നമസ്കാരത്തിന് നടന്നു പോകുന്ന ആളുകൾ അവർക്ക് സമ്പൂർണ്ണ പ്രകാശമുണ്ടായിരിക്കുമെന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കൂ എന്ന്. അപ്പോൾ പരലോകത്തും നൂർ ആവശ്യമാണ്. അവിടെ ഏറ്റവും കൂടുതൽ നൂർ വേണ്ടത്. ആ നൂർ പ്രകാശം അരുളപ്പെടാൻ നമസ്കാരം അത് യഥാവിധമാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇവിടെ നമസ്കാരം നൂറാണ് എന്ന് പറഞ്ഞു.
ഉദ്ദേശം നമസ്കാരം ഇന്ന സലാത്ത് തൻഹ അനിൽ ഫഹ്ഷാഇ വൽ മുൻകർ, നീചകൃത്യങ്ങളിൽ നിന്ന് മനുഷ്യനെ തടുക്കും, മനുഷ്യനെ നല്ലതിലേക്കും ശരിയിലേക്കും നമസ്കാരം നയിക്കും. പ്രകാശം, അതിൽ നിന്ന് ആളുകൾ പ്രകാശം എടുക്കപ്പെടുന്നത് പോലെ, സ്വീകരിക്കപ്പെടുന്നത് പോലെ നമസ്കാരത്തിലൂടെ മനുഷ്യൻ ശരിയും നന്മയും നേടും, കാണും എന്നുള്ളത് കൊണ്ടാണ് വസ്സലാത്ത് നൂറുൻ എന്ന് പറഞ്ഞത് എന്ന് ചില ഹദീസിൻ്റെ ഷറഹ് നിർവഹിച്ച രചനകളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഏതായാലും വസ്സലാത്തു നൂറുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പ്രകാശം തരുന്ന പുണ്യമാണ് നമസ്കാരം. നമ്മുടെ അന്തരംഗത്തിന് പ്രകാശം വേണം, നമ്മുടെ മുഖം പ്രകാശമയമായിരിക്കണം, നമ്മളെത്തിപ്പെടുന്ന ഖബറിടം പ്രകാശമയമായിരിക്കണം, പരലോക കോടതിയിൽ നമ്മൾ പ്രകാശമേന്തിക്കൊണ്ടായിരിക്കണം വരേണ്ടത്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിലേക്ക് പ്രയാണം കുറിക്കുമ്പോൾ അവിടെ നമുക്ക് കൂടുതൽ പ്രകാശം ആവശ്യമാണ്. നമുക്ക് നമസ്കാരം അത് നേടിത്തരും എന്നുള്ളതാണ് ഇവിടെ അറിയിക്കുന്നത്. വസ്സദഖത്ത് ബുർഹാനുൻ, സദഖ ബുർഹാനാണ്. ബുർഹാൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി. തെളിവിന് ബുർഹാൻ പ്രയോഗിക്കും. ഇവിടെ വസ്സദഖത്ത് ബുർഹാനുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സദഖ അതും പ്രകാശം നേടിത്തരും എന്നതോടൊപ്പം ഒരു വ്യക്തിയുടെ ഈമാനിന് തെളിവാണ് സദഖ. കപടൻ സക്കാത്ത് നൽകില്ല, സദഖ നൽകില്ല, അവൻ ലുബ്ധനാണ്, പിശുക്കനാണ്. അതുകൊണ്ട് തന്നെ അവൻ കപടനാണ് എന്നുള്ളതിന് തെളിവാണ് സദഖ. ഈമാൻ ഉൾക്കൊണ്ടവനോ അവൻ നൽകും, കയ്യും മെയ്യും മറന്ന് നൽകും. അവന് ഉള്ളിൽ ഈമാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് സദഖ. അപ്പോൾ ആ അർത്ഥത്തിൽ വസദഖത്ത് ബുർഹാനുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം സദഖ നൽകുന്നതിലൂടെ പ്രകാശം ലഭിക്കും എന്ന അർത്ഥത്തിലും ബുർഹാൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഞാൻ പറഞ്ഞു വസക്കാത്ത് ബുർഹാനുൻ എന്നാണ്. സക്കാത്ത് ബുർഹാനാണ്. സദക്കയാകുമ്പോൾ സക്കാത്തും സക്കാത്തല്ലാത്ത ഇതര ദാനധർമ്മങ്ങളും ഉൾപ്പെട്ടു. സക്കാത്താകുമ്പോൾ പ്രത്യേകം അസദക്ക, പ്രത്യേകമായിട്ടുള്ള സദക്ക, അതാണതിൻ്റെ ഉദ്ദേശം. ഏതായാലും സദക്കയും സക്കാത്തും അത് നൽകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാൻ സത്യസന്ധമാണ് എന്നതിന് തെളിവാണ് അവരുടെ ഈ ദാനവായ്പ എന്നുള്ളതാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വസ്സബ്റു ദിയാഉൻ, സബർ എന്ന് പറഞ്ഞാൽ ക്ഷമ, അത് ദിയാഉൻ അതും വെട്ടമാണ്, പ്രകാശമാണ്. സബർ ക്ഷമയെയും സഹനത്തെയാണ് അറിയിക്കുന്നത്. അത് നന്മ പ്രവർത്തിക്കാൻ ക്ഷമ വേണം, കൽപ്പനകൾ പ്രയോഗവൽക്കരിക്കാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ക്ഷമ വേണം, വിധിയെ സഹിക്കാൻ താങ്ങാൻ ക്ഷമ വേണം, വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കാൻ ക്ഷമ വേണം. ക്ഷമ സ്തുത്യർഹമായ ഗുണമാണ് എന്നുള്ളതാണ്. അത് പുൽകി ജീവിച്ചാൽ അവർക്ക് പ്രകാശമാണ് എന്നാണ് ഇവിടെ സുവിശേഷം. വജദ്ന ഖൈറ ഐഷിന ബിസബർ, ഞങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ നന്മ ക്ഷമയിലൂടെയാണ് കൈവരിച്ചതെന്ന് ഉമർ പറഞ്ഞില്ലേ. ക്ഷമ എല്ലാം കൊണ്ടും അനുഗ്രഹമാണ്. ക്ഷമയില്ലാത്തവൻ എല്ലാം കൊണ്ടും കെട്ടവനും ഭാഗ്യദോഷിയുമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറയുന്നു, വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക് ഔ അലൈക്. വിശുദ്ധ ഖുർആൻ ഹുജ്ജത്തുൻ ലക്, നിനക്ക് അനുകൂലമായ പ്രമാണമാണ്, തെളിവാണ്. ഔ അലൈക്, അല്ലെങ്കിൽ നിനക്ക് എതിരിൽ തെളിവാണ്. വിശുദ്ധ ഖുർആൻ ഒരാൾ ഉപകരിച്ചു, അത് പാരായണം ചെയ്യുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തു, അതിലുള്ളത് സത്യപ്പെടുത്തുകയും അംഗീകരിക്കുകയും ചെയ്തു എങ്കിൽ ഹുജ്ജത്തുൻ ലക്, അനുകൂല തെളിവാണ്. ഔ അലൈക്ക്, അല്ലെങ്കിൽ പ്രതികൂല തെളിവാണ്. ലക് എന്ന് പറഞ്ഞാൽ അനുകൂലമായി, നിനക്കനുകൂലമായി ഹുജ്ജത്താണ്. ഔ അലൈക്ക് എന്ന് പറഞ്ഞാൽ ഹുജ്ജത്തുൻ അലൈക്ക്, നിനക്കെതിരിൽ തെളിവാണ്. വിശുദ്ധ ഖുർആൻ അനുകൂലമായും സാക്ഷിയാകും, പ്രതികൂലമായും സാക്ഷിയാകും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും വിശുദ്ധ ഖുർആൻ പ്രാവർത്തികമാക്കുകയും വിശുദ്ധ ഖുർആനെ സത്യപ്പെടുത്തുകയും വിശ്വസിച്ച് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ആ വിശുദ്ധ ഖുർആൻ അനുകൂലമായി വരും. നോമ്പിൻ്റെ മാസത്തിലാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനും നോമ്പും അതിൻ്റെ ആളുകൾക്ക് ശുപാർശ പറയും റബ്ബിങ്കലെന്ന്. വിശുദ്ധ ഖുർആൻ പറയില്ലേ, റബ്ബേ ഞാൻ ഈ മനുഷ്യനെ ഉറക്ക് നഷ്ടപ്പെടുത്തി, അവൻ എന്നെ പാരായണം ചെയ്തു എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, എൻ്റെ ശുപാർശ അവനിലുള്ളത് സ്വീകരിക്കണമേ. അപ്പോൾ വിശുദ്ധ ഖുർആൻ്റെ ശുപാർശ സ്വീകരിക്കും. അതേപോലെ നോമ്പും പറയുമ്പോൾ ഫയുഷഫാനി എന്നാണ്, അവർ രണ്ടുപേരുടെയും ശുപാർശ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ എതിരിലും സാക്ഷി പറയും എന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനെ മുഖവിലക്കെടുക്കണം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് നമുക്കുള്ള വസിയ്യത്ത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കുല്ലുന്നാസി യഗ്ദു. കുല്ലുന്നാസി യഗ്ദു എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും സ്വയം സഞ്ചരിക്കുന്നു, പ്രയാണം കുറിക്കുന്നു. ഗദാ യഗ്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഭാതത്തിലുള്ള പുറപ്പാടിനാണ്, യാത്രക്കാണ് പറയുക. നേരം പുലരുമ്പോൾ എല്ലാവരും പ്രയാണം കുറിക്കും, സഞ്ചരിക്കും. എന്നിട്ടോ ഫബാഇഉൻ നഫ്സഹു, സ്വന്തത്തെ വിൽക്കും. ആർക്ക് വിൽക്കും? ചിലർ അള്ളാഹുവിന് വിൽക്കും, ചിലരോ ഷെയ്ത്താനും വിൽക്കും. അള്ളാഹുവിന് വിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് സ്വന്തത്തെ വിറ്റാൽ ആ മനുഷ്യൻ പുണ്യം പ്രവർത്തിക്കുന്നവനാണ്. ഷെയ്ത്താനിന് സ്വന്തത്തെ വിൽക്കുന്നവനോ അവൻ ജഡികേച്ഛകൾ പ്രവർത്തിക്കാനും ഷെയ്ത്താൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനും വിൽക്കുന്നവനാണ്. എന്താ സംഭവിക്കുക? സ്വന്തത്തിന് അള്ളാഹുവിനെ വിൽക്കുന്നവൻ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. പിശാചിന് തന്നെ വിൽക്കുന്നവൻ പിശാചിന് ഇഷ്ടമുള്ളതും പ്രവർത്തിക്കും. അതിനെ തുടർന്ന് ഒന്നുകിൽ സ്വന്തത്തെ മോചിപ്പിക്കുന്നവനുണ്ട്, അല്ലെങ്കിൽ നാശത്തിൽ ശിക്ഷയിൽ നിവദിപ്പിക്കുന്നവനുമുണ്ട്. അതാണ് റസൂലുള്ള പറയുന്നത് ഫമുഅ്തിഖുഹ ഔ മൂബിഖുഹ. ഫമുഅ്തിഖുഹ എന്ന് പറഞ്ഞാൽ അതിനെ മോചിപ്പിക്കുന്നവനുണ്ട്, ഔ അല്ലെങ്കിൽ മൂബിഖുഹ അതിനെ നാശത്തിൽ ശിക്ഷയിൽ നരകത്തിൽ നിപതിപ്പിക്കുന്നവനും മുക്കുന്നവനുമുണ്ട് എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർദാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ച് സ്വന്തത്തെ വിൽക്കുന്നവൻ ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ? അവർ അള്ളാഹുവിന് തന്നെ വിറ്റ് സുഹൃതം സുഹൃതം പ്രവർത്തിക്കുന്നവനാണ്. അത്തരക്കാരാണ് ഫമുഅ്തിഖുഹ, സ്വന്തത്തെ മോചിപ്പിക്കുന്നവർ.
ശിക്ഷയിൽ നിന്ന്, നാശത്തിൽ നിന്ന്, അപകടത്തിൽ നിന്ന്. ഔ മൂബിഖുഹ, അല്ലെങ്കിൽ സ്വന്തത്തെ നശിപ്പിക്കുന്നവരുണ്ട്, ശിക്ഷയിൽ നിപതിപ്പിക്കുന്നവരുണ്ട്. അവരാണ് ശൈത്താനെ വിറ്റ് പാപം പ്രവർത്തിച്ച് തിന്മ പ്രവർത്തിച്ച് കഴിയുന്ന ആളുകൾ. നമ്മളോട് ഈ പ്രയോഗം പറയുന്നത് എല്ലാ ദിനവും പ്രയാണം നടത്തി ഇതിൽ നീ ആരാണ്? സ്വന്തത്തെ വിറ്റ് രക്ഷപ്പെടുത്തുന്നവനാണോ അതല്ല ശിക്ഷ കൊയ്യുന്നവനാണോ എന്ന കാര്യം. ഏതായാലും നമ്മുടെ ഈ ഹദീസ് മഹനീയമായ കുറേ വിഷയങ്ങളെ സമ്മാനിക്കുന്ന, പഠിപ്പിക്കുന്ന, അതിലൊക്കെ ഉൾക്കാഴ്ചയേകുന്ന ഒരു ഹദീസാണ്. ഇമാം മുസ്ലിമിൻ്റേതാണ് ഈ ഹദീസ്. ഈ ഹദീസ് ഇമാം തുർമുദിയുടെയും ഇമാം നസായിയുടെയും ഇബ്നു മാജയുടെയും ഒക്കെ റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. അതിൽ വന്ന ഏറെ ചില റിവായത്തുകളാണ് ഞാൻ ഈ ക്ലാസ്സിനിടയിൽ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും എല്ലാ നന്മകളിലേക്കും തുറവിയും ഉദവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പുണ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യങ്ങളായി ഉപരിലോകത്ത് സ്വീകരിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. സ്വർഗത്തിൽ നമ്മളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി ആദരിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയെല്ലാം മോചിപ്പിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.